ചരിത്ര വിജയമെന്നായിരുന്നു മൂന്നാം വട്ടവും അധികാരമുറപ്പിച്ചതിനെ നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഫലം വന്ന ശേഷം പാർട്ടി ആസ്ഥാനത്തെത്തിയ അദ്ദേഹത്തെ പ്രവർത്തകർ കരഘോഷത്തോടെയാണ് വരവേറ്റത്. ദേശീയ അധ്യക്ഷൻ ജെ.പി. നഡ്ഡ, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തി. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായതും മൂന്നാം വട്ടം അധികാരമുറപ്പിച്ചതും പാർട്ടി പ്രവർത്തകർ ആഘോഷിച്ചു. ജനാധിപത്യത്തിന്റെ വിജയമാണിത്. ഭരണഘടനയിൽ വിശ്വാസമുണ്ട്. നമ്മുടെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ചും അതിന്റെ വിശ്വാസ്യതയിലും അഭിമാനിക്കുന്നു. മൂന്നാം വട്ടവും എൻഡിഎ സർക്കാർ ഉണ്ടാക്കുമെന്നും മോദി പറഞ്ഞു.
और इस पावन दिन एनडीए की लगातार तीसरी बार सरकार बननी तय है। हम सभी जनता जनार्दन के बहुत आभारी हैं। देशवासियों ने भाजपा पर, एनडीए पर पूर्ण विश्वास जताया है।
1962-ന് ശേഷം ആദ്യമായാണ് ഒരു സർക്കാർ തുടർച്ചയായി മൂന്നാം വട്ടം അധികാരത്തിൽ വരുന്നത്. ഒഡീഷയിലും സർക്കാർ രൂപീകരിക്കുന്നു. ആദ്യമായാണ് അവിടെ ഒരു ബിജെപി മുഖ്യമന്ത്രി ഉണ്ടാകുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറന്നു. നിരവധി പാർട്ടി പ്രവർത്തകരുടെ ജീവനാണ് അവിടെ പൊലിഞ്ഞത്. അവിടെ കോൺഗ്രസ് തകർന്നടിഞ്ഞു. മധ്യപ്രദേശും ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും ഡൽഹിയും മികച്ച നേട്ടമുണ്ടാക്കിയതിൽ സന്തോഷമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
और इस पावन दिन
അതേസമയം പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടില്ല.
एनडीए की
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ മുന്നണിയെ മുന്നിൽ നിന്ന് നയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ ഭൂരിപക്ഷം കുറഞ്ഞു.
लगातार तीसरी बार
കോൺഗ്രസിന്റെ അജയ് റായിയാണ് രണ്ടാം സ്ഥാനത്ത്.
सरकार बननी तय है।
2019-ൽ 4.8 ലക്ഷം വോട്ടിനായിരുന്നു മോദിയുടെ വിജയം. സമാജ്വാദി പാർട്ടിയുടെ ശാലിനി യാദവിനെയാണ് അന്ന് തോൽപ്പിച്ചത്.
हम सभी
മൊത്തം 6,74,664 വോട്ടാണ് അന്ന് മോദി നേടിയത്.
जन।
അന്നും മത്സരരംഗത്തുണ്ടായിരുന്ന അജയ് റായ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അന്ന് 1,52,548 വോട്ടുകൾ മാത്രം പിടിച്ച സ്ഥാനത്ത് ഇത്തവണ അജയ് റായ് 4.5 ലക്ഷത്തോളം വോട്ടുകളാണ് പെട്ടിയിലാക്കിയത്. 2014-ൽ 5,81,022 വോട്ടുകളാണ് മോദി നേടിയത്. അന്ന് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളായിരുന്നു പ്രധാന എതിരാളി. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.